ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിന്റെ 13-14 തിരുവചനങ്ങൾ. പകൽ സമയത്തെന്നതുപോലെ നാം മര്യാദയായി നടക്കണം. വെറിക്കൂത്തുകളിലും മദ്യലഹരിയിലും അശുദ്ധ ശയനത്തിലും അസൂയയിലും തർക്കത്തിലുമല്ല, പിന്നെയോ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുമിശിഹായെ ധരിക്കണം. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് ക്രിസ്ത്യാനി എന്ന നിലയിൽ നീ യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നവനായി, യേശുക്രിസ്തുവിനെ ധരിക്കുന്നവനായി മാറണമെന്നുള്ളതാണ്. എന്താണ് യേശുക്രിസ്തുവിനെ ധരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്? യേശുക്രിസ്തുവിന്റെ സ്വഭാവം, യേശുക്രിസ്തു പഠിപ്പിച്ചതായ പഠനങ്ങൾ, ജീവിത രീതി എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിനെയാണ്, അനുകരിക്കുന്നതിനെയാണ് യേശുക്രിസ്തുവിനെ ധരിക്കുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയും തന്റെ ദൈനംദിന ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി മാറണം. ക്രിസ്ത്യാനി യേശുക്രിസ്തുവിനെ തന്റെ ജീവിതത്തിൽ അനുകരിച്ച്, യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവിച്ച്, യേശുക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ ജീവിച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടണം എന്നുള്ളതാണ് പിതാവാം ദൈവത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് തയ്യാറാകാം. യേശുക്രിസ്തുവിനെ അനുകരിച്ച് ഇന്നു മുതൽ നമുക്ക് ജീവിക്കാം. യേശുക്രിസ്തുവിന്റെ സ്വഭാവ സവിശേഷതകൾ, പ്രത്യേകിച്ച് സ്നേഹം, ക്ഷമ, വിനയം, വിശുദ്ധി തുടങ്ങിയ ജീവിത പുണ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് പകർത്തുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരാം. ഗലാത്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 27-ാമത്തെ തിരുവചനം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: മശിഹായിൽ മാമോദിസ ഏറ്റവരായ നിങ്ങൾ മശിഹായെ ധരിച്ചിരിക്കുന്നു. പരിശുദ്ധ മാമോദിസ സ്വീകരിച്ച നമ്മൾ ഇതാ യേശുക്രിസ്തുവിനെയാണ് ധരിച്ചിരിക്കുക. വിശുദ്ധനായ അഫ്രേം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആദം ഹൗവ എന്ന് അവരെ നഷ്ടപ്പെടുത്തിയതായ മഹിമയുടെ വസ്ത്രം നാം വീണ്ടും ധരിക്കുന്നത് മാമോദീസായിലൂടെ യേശുക്രിസ്തുവിനെ ധരിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടതായ, ഉരിഞ്ഞു കളയപ്പെട്ടതായ മഹിമയുടെ വസ്ത്രം വീണ്ടും ധരിക്കാൻ നമുക്ക് സാധിക്കുന്നത് മാമോദീസായിലൂടെ യേശുക്രിസ്തുവിനെ ധരിക്കുന്നതിലൂടെയാണ് എന്നാണ് സെന്റ് എഫ്രേം പറയുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ഇന്നു മുതൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി, ക്രിസ്തുവിന്റെ സ്വഭാവ സവിശേഷതകൾ, ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ, ക്രിസ്തുവിന്റെ ജീവിത രീതി ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാകാം. അതിന് നമ്മുടെ ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീ വീശ്ലീ.